നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ദിവസം വെച്ചിട്ടാണ് കോരി ഭരണിയിലേക്ക് മാറ്റുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടമാങ്ങ വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. ഇത് അര കിലോ ഉണങ്ങിയ മാങ്ങയാണുള്ളത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ കുതിർത്ത് വയ്ക്കണം. ഇത് നമ്മൾ മാങ്ങ അരിഞ്ഞ് ഉപ്പ്, കായപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് മൂന്നാല് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിച്ച മാങ്ങയാണ്. നമുക്ക് ഓണത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ സീസൺ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ ഉണക്കി സൂക്ഷിച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ മാങ്ങ എടുത്ത് ഒരു വർഷം വരെ കേടാകാതിരിക്കും. ആവശ്യത്തിനെടുത്ത് നമുക്ക് കുറേശ്ശെ എടുത്ത് അച്ചാറിട്ട് ഉപയോഗിക്കാം. അച്ചാറ് തയ്യാറാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അച്ചാർ പൊടി, വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, കറിവേപ്പില ആവശ്യത്തിന്, പച്ചമുളക്, ചുമന്ന മുളക്, കായപ്പൊടി, നല്ലെണ്ണ, വിനാഗിരി.
എണ്ണ ചൂടായി അതിലേക്ക് ഒരു സ്പൂൺ കടുക്, ഒന്ന് തൊട്ട് ഒന്നര സ്പൂൺ വരെ കടുകിടാം. ഇരുന്നൂറ് ഗ്രാം എണ്ണയാണ്, നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. കടുക് പൊട്ടിത്തുടങ്ങി അതിനകത്തേക്ക് നുറുക്കിയ ഇഞ്ചി, നാല് കഷ്ണം നുറുക്കിയ ഇഞ്ചിയാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഈ ഒരു കപ്പ് അളവിൽ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. മൂത്തിട്ടില്ല, കുറച്ചുകൂടി മൂക്കാനുണ്ട്. ഇഞ്ചി ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്കിയ പച്ചമുളക് ചേർക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം.
അടമാങ്ങയിൽ ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. അവസാനം വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ജസ്റ്റ് ഇതിന്റെ പച്ചചുവ മാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വറ്റൽമുളകൊക്കെ മൂത്ത് തുടങ്ങി. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീയൊന്ന് സിമ്മാക്കാം. പൊടികൾ ചേർക്കാൻ പോവാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, ഒരു മൂന്ന് സ്പൂൺ ചേർക്കാം. ഉലുവാപ്പൊടി ഒരു ഒന്നര സ്പൂൺ. നമ്മൾ കുറച്ച് അച്ചാർ പൊടി കൂടി ചേർക്കുന്നുണ്ട്. അച്ചാർ പൊടി ഒരു മൂന്ന് സ്പൂൺ. ഇനി നന്നായി ഇളക്കാം. കായപ്പൊടി കൂടി ചേർക്കാം. ഒന്നര സ്പൂണോളം കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അവസാനം നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൊടികളെല്ലാം മൂത്തു. ഇനി സോക്ക് ചെയ്തിരിക്കുന്ന അടമാങ്ങ ചേർക്കാം.
വെള്ളത്തുണിയാണ്.
നമ്മൾ അടമാങ്ങ നുറുക്കിയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. എല്ലാം നന്നായിട്ട് ഇതിൽ പിടിക്കാം. അടമാങ്ങ ചേർത്ത് കഴിഞ്ഞു. ഇനി ഒന്ന് നല്ലപോലെ തിള വരട്ടെ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് വിനാഗിരി ചേർക്കാം. അച്ചാറിന് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, ഞാനിവിടെ ചേർക്കുന്നതെന്ന് മാത്രം. അച്ചാർ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ഒഴിച്ചത്. അടമാങ്ങ വിനാഗിരി ഒഴിച്ചില്ലെങ്കിലും കേടാവാണ്ടിരിക്കും. അല്പം ചേർത്തു എന്ന് മാത്രം. ഇനി നമുക്ക് തീ ഓഫാക്കാം. അവസാനം കുറച്ച് ഉലുവ പൊടിച്ചതും കായപ്പൊടി ഒരു മണത്തിന് വേണ്ടി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത്. അടമാങ്ങ ഉണങ്ങിയ മാങ്ങയായതുകൊണ്ട് ഈ അച്ചാറിലെ വെള്ളം മാങ്ങ വലിച്ച് നന്നായി കുതിരുന്നതാണ്. നാളെ നമ്മളിത് പാത്രത്തിലിട്ട് വെക്കുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും.
നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ദിവസം വെച്ചിട്ടാണ് കോരി ഭരണിയിലേക്ക് മാറ്റുന്നത്. നമുക്ക് അടച്ച് വെച്ച് ഒരു വർഷം വരെ ഇത് കേടാകാതെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ.